വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പൊതുപരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടാകും. ഇനി അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. അത് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ആകും. അതായത് മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ വരിക. സേ പരീക്ഷയാണെങ്കിലും റിവാലുവേഷൻ ആണെങ്കിലും എല്ലാത്തിൻ്റെ അപ്ഡേറ്റ് അതിൽ വരും. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഗൂഗിളിൽ പോയിട്ട് madrasa dot guide എന്ന് സെർച്ച് ചെയ്യുക. Madrasa dot guide first കാണുന്ന സൈറ്റാണ് നമ്മുടേത്, പച്ച നിറത്തിൽ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ ഇൻ്റർഫേസാണ് വരിക. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ റിസൾട്ടിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ പൊതുപരീക്ഷ സ്ഥാനം, മാർക്കും സ്ഥാനമൊക്കെ എങ്ങനെയാണ് കണക്കാക്കുക, അതുപോലെ ഹിസ്ബ്, റമദാൻ കാലത്തെ ഹിസ്ബ് എങ്ങനെയാണ്, അതിൻ്റെ നിയമങ്ങളടങ്ങുന്ന പി ഡി എഫുകളൊക്കെയാണ് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നോമ്പുകാലത്തെ സംശയങ്ങൾ, അദ്കാറുകൾ, രാവിലെയും വൈകുന്നേരം ചെല്ലേണ്ട അദ്കാറുകളാണിതൊക്കെ. പ്രധാനപ്പെട്ട ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തിരഞ്ഞെടുത്ത അദ്കാറുകൾ, ഇങ്ങനെ കുറേ ഇതിൽ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെബ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ നിങ്ങൾക്കൊരു ത്രീ ഡോട്ട് കാണാം ഇവിടെ, അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് നിങ്ങൾക്ക് കാണാം ആഡ് ടു ഹോം സ്ക്രീൻ എന്ന്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനൊരു ഓപ്ഷൻ വരും, കണ്ടോ, ഇൻസ്റ്റാൾ, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാനുള്ളത്. അപ്പോൾ റിസൾട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പരസ്യം വരുന്നത് ഒന്ന് ക്ലോസ് ചെയ്യാം. ഇങ്ങനെയായിരുന്നു പൊതുപരീക്ഷ റിസൾട്ട് നോക്കിയിരുന്നത്. ഇവിടെ നമ്മൾ സെലക്ട് സിലബസ് എന്നുള്ളത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ താഴത്ത് കണ്ട് നിങ്ങൾ ഈ നമ്മുടെ ഈ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് അത് സബ്സ്ക്രൈബ് ഫ്രീ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അലവും കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മെസ്സേജുകൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആ സമയത്ത് മെസ്സേജുകൾ തന്നെ വിടും. വീഡിയോ അല്ല, ഓരോ പോസ്റ്റ് വരുമ്പോൾ.
ഇനി സിലബസ് എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ സിലബസ് സെലക്ട് ചെയ്യുക. ജനറൽ ആണെങ്കിൽ ജനറൽ. ഇനി സ്കൂൾ മദ്രസയിലാണ് പഠിച്ചതെങ്കിൽ ഇവിടെ കൊടുക്കുക. ഇനി ഹാദി ആണെങ്കിൽ ഇവിടെ, അൽബിർ ആണെങ്കിൽ അങ്ങനെ. ഇവിടെ നമ്മൾ ജനറലാണ് കൊടുക്കുന്നത്, കാരണം നമ്മൾ സാധാ Samastha യുടെ മദ്രസകളിലാണ് പഠിച്ചത്. ഇനി അഥവാ സ്കൂൾ മദ്രസയിലാണെങ്കിൽ അവർക്ക് പരീക്ഷ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ സ്കൂൾ എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മളിവിടെ ജനറലാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി സെലക്ട് ക്ലാസ് എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ ഏത് ക്ലാസ്സിലാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അഞ്ചാം ക്ലാസ്സാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി രജിസ്റ്റർ നമ്പർ നമ്പർ എന്ത് ചെയ്യുക, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു വെറുതെ ഒരു നമ്പർ കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരു റിസൾട്ട് വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാകും. ഇനി ഈ റിസൾട്ട് നമുക്ക് രണ്ട് തരത്തിൽ റിസൾട്ട് ഡൗൺലോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ആയി കിട്ടും കേട്ടോ. ഓക്കെ, ഇനി ഇതൊന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ ഈ കുട്ടീൻ്റെ റിസൾട്ടിൽ നമുക്ക് കാണാം അറുപത്തെട്ട്, അമ്പത്തിരണ്ട്, എഴുപത്തിയേഴ്, അമ്പത്, അമ്പത്തി അഞ്ച്. ഇതിൽ നമ്മൾ കുറഞ്ഞതാണ് എടുക്കുക. ഫസ്റ്റ് കുറഞ്ഞതാണ് എടുക്കുക, അമ്പത്. ഈ ഈ കുട്ടിക്ക് സെക്കൻഡ് ക്ലാസ് കിട്ടാനുള്ള കാരണം ഈ അമ്പത് മാർക്കാണ്. കാരണം ഇതിൽ ഏറ്റവും കുറഞ്ഞ മാർക്കാണ് സ്ഥാനം സെലക്ട് ചെയ്യാൻ എടുക്കുന്നത്. ഏ ഇതിൽ കൂടിയത് എഴുപത്തിയേഴാണ്. പക്ഷെ അങ്ങോട്ട് നമ്മൾ നോക്കൂല. ഫസ്റ്റ് നോക്കുന്നത് ഏറ്റവും കുറഞ്ഞതാണ്, അതാണ് സ്ഥാനം തീരുമാനിക്കുന്നത്, കുറഞ്ഞത്. അതുപോലെ തന്നെ അമ്പത്തഞ്ച്, ഇതൊക്കെ സെക്കൻഡ് ക്ലാസ്സിലാണ് വരുന്നത്. അമ്പത്തിരണ്ട്, മറ്റ് രണ്ടും ഫസ്റ്റ് ക്ലാസ്സിലാണ് വരുന്നത്. ഇപ്പോൾ കൂടുതലിവിടെ സെക്കൻഡ് ക്ലാസ്സാണ്. നമുക്ക് വേറെ റിസൾട്ടും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ജനറൽ കൊടുത്തു, അഞ്ചാം ക്ലാസ് കൊടുത്തു, വേറെ നമ്പർ കൊടുക്കുകയാണ്, സബ്മിറ്റ്. മാഷാ അല്ലാ. ഇവിടെ ഈ കുട്ടിക്ക് ഫിഖിൽ തൊണ്ണൂറ്റി നാലുണ്ട്, തജ്വീദുൽ ലിസാനിൽ തൊണ്ണൂറ്റഞ്ച്, അഖീദയിൽ എൺപത്തഞ്ച്, താരീഖിൽ തൊണ്ണൂറ്റെട്ട്, അതുപോലെ ഖുർആനും ഹിഫ്ളും എൺപത്തിരണ്ട്. ഇതിൽ ഡിസ്റ്റിങ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്റ്റിങ്ഷന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൺപതും തൊണ്ണൂറ്റി ആറും ഇതിൻ്റെ ഇടക്കാണ് ഡിസ്റ്റിങ്ഷൻ വരിക. പക്ഷെ ഇതിൽ കുറഞ്ഞത് എൺപത് തന്നെയാണ് കേട്ടോ, സോറി എൺപത്തിരണ്ടാണ് കേട്ടോ. നമുക്ക് വേറൊന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം.
നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച്. ഇവിടെ തേർഡ് ക്ലാസ്സാണ് കിട്ടിയിട്ടുള്ളത്. ഈ കുട്ടി ജസ്റ്റ് പാസ്സാണ്. രണ്ട് വിഷയങ്ങളിൽ സോറി മൂന്ന് വിഷയങ്ങളിലാണ് ജസ്റ്റ് പാസ്. നമുക്ക് വേറെ ഒന്നും കൂടെ എടുത്തു നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം തേർഡ് ക്ലാസ്. ഇത് തേർഡ് ക്ലാസ്സിലേക്ക് വരാനുള്ള കാരണം എന്താകും? കണ്ടോ, ഇവിടെ മുപ്പത്തഞ്ച് മാർക്കാണ് കുറഞ്ഞത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അത് തേർഡ് ക്ലാസ്സിലേക്ക് പോയി. ശരിക്കും ഇവിടെ അറുപത്തിരണ്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് പരിഗണിക്കൂല. കുറഞ്ഞ മാർക്കാണ് ഇവിടെ പരിഗണിക്കുക. ഇനി വേറെ റിസൾട്ടും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ മാഷാ അല്ലാ ഡിസ്റ്റിങ്ഷൻ ഉണ്ട് ഈ കുട്ടിക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാം തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റിയേഴ്, നൂറ്, എൺപത്. ഇവിടെ ചില കുട്ടികൾക്ക് സംശയം ഉണ്ടാവും. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം ഫിഖിൽ തൊണ്ണൂറ്റി നാല് മാർക്കാണ്. ആ കുട്ടിക്ക് എഴുതിയപ്പോൾ പരീക്ഷയ്ക്ക് എഴുതി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം മാർക്കുണ്ടെന്ന് കുട്ടിക്ക് തന്നെ തോന്നി തോന്നിയിട്ടുണ്ടെങ്കിൽ, അതായത് കുറഞ്ഞൊരു തൊണ്ണൂറ്റിയേഴ്, അത് ഉറപ്പാണ് ആ കുട്ടിക്ക്. അതുപോലെ തന്നെ ലിസാന്, ലിസാനിൽ ജസ്റ്റ് ഇങ്ങനെ രണ്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, തൊണ്ണൂറ്റിയേഴ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെന്ത് ചെയ്യും, ഈ മാർക്ക് ടോപ്പ് പ്ലസിലേക്ക് പോകും. അതെപ്പോൾ ഈ രണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ ടോപ്പ് പ്ലസിൻ്റെ ആ ഇത് രണ്ടും ഇങ്ങനെയാണെങ്കിൽ, അതുപോലെ തന്നെ ഫിക്കിഹിൽ ഒരു കുറച്ച് മാർക്കും കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടോപ്പ് പ്ലസിലേക്ക് പോകും. ഇനി റിസൾട്ട് വന്നപ്പോൾ പരാജയപ്പെട്ടവരുണ്ടാകും. അങ്ങനത്തെ ആളുകൾക്ക് ഒരു വിഷയത്തിലാണെങ്കിൽ അവർക്ക് സേ പരീക്ഷ എഴുതിയിട്ട് അത് എഴുതിയെടുക്കാം. രണ്ട് വിഷയമോ മൂന്ന് വിഷയമോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ ആണെങ്കിൽ യാതൊരു കാരണവശാലും പരീക്ഷ എഴുതാൻ കഴിയില്ല. ഇനി എപ്പോഴാണ് സേ പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്? സേ പരീക്ഷയ്ക്ക് ഏപ്രിൽ സോറി മാർച്ച് മാർച്ച് പതിനെട്ടിനാണ് അപേക്ഷ തുടങ്ങുന്നത്. മാർച്ച് ഇരുപത്തി അഞ്ച് വരെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം സേ പരീക്ഷയ്ക്കുള്ള. അതാത് കേന്ദ്രങ്ങളിൽ വെച്ചായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പരീക്ഷയ്ക്ക് ഫീസുണ്ട്, അത് നിങ്ങളെന്ത് ചെയ്യണം, അടക്കേണ്ടി വരും. ഒരു വിഷയത്തിന് ഇരു ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഒരു വിഷയം തന്നെയാണ് എഴുതിയെടുക്കാൻ പറ്റുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. അതാത് കേന്ദ്രങ്ങളിൽ വെച്ചായിരിക്കും പരീക്ഷ നടക്കുക.
പിന്നെ കുട്ടികൾക്ക് റീവാലുവേഷൻ, അതായത് ഇതുപോലെ ടോപ്പസൊക്കെ പ്രതീക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാകും. അങ്ങനത്തെ ആളുകൾക്ക് റീവാലുവേഷന് വേണ്ടി കൊടുക്കാം. റീവാലുവേഷന് വേണ്ടി കൊടുക്കുന്നതിന് നൂറ് രൂപയാണ് ഒരു വിഷയത്തിന് നൂറ് രൂപ. അപ്പോൾ സംശയം ഉണ്ടാകും, ഇപ്പോൾ അഞ്ചാം ക്ലാസ്സൊക്കെ ആണെങ്കിൽ താരീഖും അഖ്ലാഖും ഒന്നിച്ചായിരുന്നു പരീക്ഷ ഉണ്ടായിട്ടുള്ളത്, അപ്പോൾ രണ്ട് രണ്ട് വിഷയമല്ലേ, അപ്പോൾ ഇരുന്നൂറ് രൂപ കൊടുക്കണോ എന്നുണ്ട് സംശയം ഉണ്ടാകും. വേണ്ട, നൂറ് രൂപ മതി. കാരണം നമ്മൾ എഴുതുമ്പോൾ തന്നെ ഒറ്റ വിഷയമായിട്ടാണ് എഴുതിയിട്ടുള്ളത്, ഒറ്റ പേപ്പറിലല്ലേ. അപ്പോൾ അതുകൊണ്ട് നൂറ് രൂപയാണ് ഫീസായി വരുന്നത്. അങ്ങനെ എത്ര വിഷയം കൊടുക്കട്ടോ, എല്ലാ വിഷയത്തിനും കൊടുക്കുക. ഒരു വിഷയം ഒഴികെ ഖുർആനും ഹിഫ്ളും ഈ രണ്ട് വിഷയങ്ങളൊഴികെ എന്ത് ചെയ്യുക, ബാക്കിയുള്ളതിന് മുഴുവനും കൊടുക്കാം. അതിന് നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഏത് വിഷയങ്ങളിലാണോ മാർക്കായി കുറവായിട്ട് തോന്നുന്നത് എങ്കിൽ ആ വിഷയങ്ങളിലൊക്കെ റിവാലുവേഷന് വേണ്ടി കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യും, Samastha അവരുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യും, അപ്ഡേറ്റ് ഇറക്കും. അതായത് ഞങ്ങളിങ്ങനെ റിവാലുവേഷൻ ചെയ്ത് റിസൾട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമെന്ന് അവിടുന്ന് അറിയിപ്പ് വരും. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ മുമ്പുള്ള മാർക്കിനേക്കാൾ കൂടിയിട്ടുണ്ടാകും. പിന്നെ ചില ആളുകൾക്ക് സംശയമുണ്ട്, റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കുറയുമോ എന്ന്. അതൊരിക്കലുമില്ല. എന്തെങ്കിലും കാരണവശാൽ ഉസ്താദ്മാർ മാർക്ക് കൂട്ടുന്നതിൻ്റെ ഇടയിൽ രണ്ട് മാർക്ക് കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് കുറക്കുന്നല്ലാതെ ഓൾറെഡി ഉള്ള മാർക്കൊന്നും എന്ത് ചെയ്യില്ല, അങ്ങനെ കുറയില്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ട. പിന്നെ അത് അപേക്ഷിക്കേണ്ടത് നിങ്ങൾ ഉസ്താദിനോട് പറയാണ്. കാരണം madrasa സൈറ്റ് ലോഗിൻ ചെയ്ത് അതിലൂടെ ഉസ്താദുമാരപേക്ഷിച്ച് അതിൽ ഫീസ് അടച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, നമുക്ക് റിവാലുവേഷൻ ആണെങ്കിലും സേ പരീക്ഷയാണെങ്കിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. സേ പരീക്ഷ അറ്റൻഡ് ചെയ്യാനും അതുപോലെ റിവാലുവേഷന് അപേക്ഷ കൊടുക്കാനും കഴിയുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ക്ലാസ്സിലെ ഉസ്താദിനോടോ അതല്ലെങ്കിൽ മദ്രസയിലെ സദർ ഉസ്താദിനോടോ അറിയിച്ചാൽ മതി, അവർ ചെയ്തോളും. അവരുടെ കയ്യിൽ പൈസ കൊണ്ടുപോയി കൊടുത്താൽ മതി. സേ പരീക്ഷയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പതും, ഇനി റീവാലുവേഷൻ ആണെങ്കിൽ നിങ്ങൾ എത്ര വിഷയത്തിനാണ് റീവാലുവേഷൻ കൊടുക്കുന്നതെങ്കിൽ അത്രയും വിഷയത്തിൻ്റെ പൈസ നൂറ് രൂപ വെച്ച്. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ലഭിക്കാനായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ വെബ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.